സ്തോത്രം. പാപം ചെയ്യുന്നവൻ എല്ലാം ആ എല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന് വിരോധമായ സകലതും എന്താകുന്നു? പാപമാകുന്നു. എബ്രായ ലേഖനത്തിൽ നാം വായിച്ചത് പാപത്തോട് എങ്ങനെ എതിർത്ത് നിൽക്കണം? പ്രാണത്യാഗത്തോളം നിങ്ങൾ എതിർത്ത് നിൽക്കണം. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ സംശുദ്ധമായ മായമില്ലാത്ത വചനത്തിനു മാത്രമേ മായമില്ലാത്ത ഒരു പ്രോഡക്റ്റിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഗർഭിണിയുടെ കാര്യം പറഞ്ഞല്ലോ. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുഞ്ഞിന് ആരോഗ്യമുള്ള, മാനസികമായി ശാരീരികമായും ആരോഗ്യമുള്ളൊരു കുഞ്ഞ് വരേണ്ടതിന് ഗർഭകാലഘട്ടത്തിൽ നല്ല രീതിയിലുള്ള പരിരക്ഷണം കിട്ടിയിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അതുപോലെ നമ്മൾ വീണ്ടും ജനിച്ചവരാകുന്നുവെങ്കിൽ നമുക്ക് മായമില്ലാത്ത വചനം കൊണ്ട് പോഷണം ലഭിക്കണം. എങ്കിലേ ആരോഗ്യമുള്ളൊരു ക്രിസ്തു നമ്മളിൽ ഉടലെടുക്കുകയുള്ളൂ. ആരോഗ്യമുള്ള ദൈവപുത്രൻ എഴുന്നേറ്റെങ്കിൽ മാത്രമേ പിശാചിനെ ജയിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് വചനം ഭക്ഷിച്ച്, I mean, നമ്മൾ ഇരുന്ന് കുത്തുകൊള്ളും. വചനം കേൾക്കുമ്പോൾ കുത്തുകൊള്ളും, സാരമില്ല, കുത്തുകൊണ്ടോട്ടെ. കുത്തുകൊള്ളുന്നെങ്കിലും നമ്മുടെ ആത്മ മനുഷ്യൻ ബലപ്പെടും.
ആമേൻ. സ്തോത്രം.
Praise the Lord. ഇവിടെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് പ്രവചനം കേട്ടു, നമ്മള് തെമിർത്ത് തുള്ളിപ്പോയി. അവിടെ പോയി അവിടുത്തെ പിശാചിനെ ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ കാര്യം? കർത്താവിന് സ്തോത്രം പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്ത് കുത്തു കൊണ്ടാലും പ്രൈസ് the Lord, അവൻ നല്ലതാണ്. എന്താ കാര്യം എന്നറിയോ?
ആമേൻ.
നമ്മുടെ വില്ലൻ സ്തോത്രം നമ്മൾ ആരുമല്ല. Praise the Lord. നമ്മുടെ അയൽക്കാരല്ല, നമ്മുടെ സഭക്കാരല്ല, നമ്മുടെ ബന്ധുമിത്രാദികളല്ല നമ്മൾക്കെതിരെ. നമുക്കെതിരെ പിശാച്. Praise the Lord. നമ്മൾ ഇതിലേക്ക് വന്നത് എന്തിനാ? പിശാചിനെ വെല്ലുവിളിച്ചിട്ട് വന്ന അല്ലേ? Praise the Lord. ഞാനിപ്പോ നിന്നെ യേശു എന്റെ കൂടെ ഉണ്ടടാ, ഞാൻ നിന്നെ ഇപ്പൊ കാണിച്ചു തരാം അല്ലേ? യേശു എന്റെ കൂടെ ഉണ്ടടാ, ഞാൻ നിന്നെ ഇപ്പൊ ചവിട്ടി തരാം. ഉം. Praise the Lord. ഈ വെല്ലുവിളി നടത്തിയിട്ട് നമ്മൾ ഇതിനകത്ത് വന്നത്. Praise the Lord. അന്ന് മുതൽ അവൻ നമ്മളെ തലങ്ങും വിലങ്ങും ഇട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
സ്തോത്രം.
നമുക്ക് പോരാട്ടമുള്ളത് എന്തിനോടല്ല? വചനം വളരെ വ്യക്തമായി പറയും, നമുക്ക് പോരാട്ടമുണ്ട്. ചിലർ പറയും പോരാട്ടം ഇല്ലെന്ന് പറയും അല്ലേ? ചിലർ പഠിപ്പിക്കുന്നു പോരാട്ടം ഇല്ല. പക്ഷെ വളരെ വ്യക്തമായിട്ട് പൗലോസ് എഴുതിയിരിക്കുന്നു പോരാട്ടം ഉണ്ട്. പൗലോസ് പറയുന്നു, എനിക്കുള്ള അതേ പോരാട്ടം നിങ്ങൾക്കും ഉണ്ടല്ലോ. ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതിയിരിക്കുക, ഞാൻ അനുഭവിക്കുന്ന അതേ യുദ്ധം നിങ്ങൾക്കും ഉണ്ടല്ലോ. എന്നിട്ട് പൗലോസ് പറയാ, കഷ്ടം സഹിക്കാൻ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ പോരാട്ടമുണ്ട്, പോരാട്ടമുണ്ട്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോസ്തലന്മാർ അനുഭവിച്ച അതേ പോരാട്ടം നമുക്കും ഉണ്ട്, അതേ യുദ്ധം നമുക്കുമുണ്ട്.
Hallelujah.
Praise the Lord. അപ്പൊ നല്ല വചനം കേട്ട് നമ്മുടെ പാപങ്ങൾക്ക്, I mean നമ്മുടെ മനസ്സിന് മാറ്റം വന്ന്, ദൈവത്തിന് സ്തോത്രം, മാനസാന്തരം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ ഏത് കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും നമുക്ക് അനർത്ഥം വരികയില്ല.
Hallelujah.
നമ്മുടെ വഴി മുടക്കാൻ പിശാചിന് കഴിയുകയില്ല.
Hallelujah.
ഇതാണ് ഇതിന്റെ സത്യം. നമ്മൾ ആയിരം കൊല്ലം ആയിരം എത്ര കൊല്ലം നമ്മൾ വർഷിപ്പ് ചെയ്താലും എത്ര കൊല്ലം ദൈവത്തെ ആരാധിച്ചാലും ഈ കഴിവ് നമുക്കില്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നും കാണിക്കാൻ പറ്റില്ല.
സ്തോത്രം.
ഒന്ന് കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് അതുകൊണ്ടാ നമ്മളെ ഒന്ന് മോൾഡ് ചെയ്ത് നമ്മളൊന്ന് ആരോഗ്യമുള്ള ഒരു ജനറേഷനാക്കി കർത്താവ് മാറ്റാൻ ആഗ്രഹിക്കുകയാണ്.
ഹല്ലേലൂയ.
Praise the Lord. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ വിശ്വസ്തന്മാരില്ല, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരുടെ ഇടയിലില്ല. പുരോഹിതന്മാരും പ്രവാചകന്മാരും ഒരുപോലെ വഴിതെറ്റി വഷളത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. Praise the Lord. ദൈവം നോക്കുകയാണ്, എനിക്ക് വേണ്ടി കോട്ട കെട്ടി ഇടിവിൽ നിൽക്കാൻ ഒരു പുരുഷനെ ദൈവം അന്വേഷിച്ചു, ആരെയും കാണാൻ കണ്ടെത്തിയില്ല. അത് അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് ആമേൻ ബാബിലോണ്യ പ്രവാസത്തിലേക്ക് ജനം പോകേണ്ടി വന്നത്. അന്നത്തെ പുരോഹിതന്മാരും അന്നത്തെ പ്രവാചകന്മാരും ഒരുപോലെ അവർ വഴിതെറ്റിപ്പോയി. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.